ഹലോ കൂട്ടുകാരെ, chembaneerpoovu ഇന്റെ ഏറ്റവും പുതിയ promo review യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയാണെങ്കിൽ ആന്റണിയുടെ ആൾക്കാരെ തല്ലി ശരിയാക്കി 500 മാലകളടങ്ങുന്ന പെട്ടി ഓട്ടോറിക്ഷയുമായി കല്യാണം നടക്കുന്ന പാർട്ടി ഓഫീസിന്റെ അടുത്ത് വന്നിരിക്കുകയാണ്. സച്ചിയെ കണ്ടത് MLA വളരെ ചൂടാകുന്നുണ്ട്. MLA പറയുന്നു, അവനെ പിടിച്ച് കെട്ടിയിട്ട് അവിടുത്തെ ഓഡിറ്റോറിയത്തിന്റെ ബാക്കിൽ കൊണ്ടുപോയി കെട്ടിത്തൂക്കാൻ പറയുന്നു. അപ്പോഴേക്കും സച്ചി പറയുന്നു, എന്നെ വിട്, എന്നെ വിട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഈ പെട്ടി ഓട്ടോറിക്ഷയുമായി ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യവും ഉണ്ടായിരുന്നോ? നിങ്ങളൊന്ന് മനസ്സിലാക്കുമെന്ന് പറയുന്ന സമയത്ത് നീ കൂടുതലൊന്നും സംസാരിക്കേണ്ടെന്നും രാഷ്ട്രീയക്കാരൻ പറയുന്നുണ്ട്. ആ സമയം രേവതിയും വന്ന് പറയുന്നു, സച്ചിയേട്ടൻ പറയുന്നത് സത്യമാണ്, ഞങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. ആ സമയം രാഷ്ട്രീയക്കാരൻ പറയുന്നു, അങ്ങനെയാണെങ്കിൽ അവന്റെ കൈ വിടാൻ പറയുന്നു. സച്ചി പറയുന്നുണ്ട്, എന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ടെന്ന്, ഞാൻ തെറ്റുകാരനല്ലെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മൊബൈൽ പോക്കറ്റിൽ നിന്ന് എടുക്കാൻ നോക്കുമ്പോൾ കൂടെയുള്ള പാർട്ടിക്കാരൻ പറയുന്നു, അവന്റെ കയ്യിൽ കത്തിയുണ്ടെന്ന് തോന്നുന്നു, എന്തായാലും ഒന്ന് മാറി നിൽക്കുന്നത് നല്ലതാണെന്ന് പറയുമ്പോൾ MLA ഒന്ന് പേടിച്ച് ബാക്കിലേക്ക് നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സച്ചിയുടെയും രേവതിയുടെയും സത്യസന്ധത മനസ്സിലാക്കി രാഷ്ട്രീയക്കാരൻ വെറുതെ വിടുന്നുണ്ട് അവരെ. സച്ചിയും രേവതിയും ഓട്ടോറിക്ഷയിൽ തിരിച്ചു വരുന്നതാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ promo review നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.